MAVOOR MEDIA പ്രേക്ഷകർക്ക് സ്വാഗതം. റഹീമും മുപ്പത്തിനാല് കോടിയും തന്നെയാണ് വിഷയം. റഹീമിനെയും നസീറിനെയും ആദ്യമായി ജയിലിൽ വെച്ച് കണ്ട ഷക്കീബ് കൊളക്കാടനുമായി നേരത്തെ MAVOOR MEDIA ഒരു അഭിമുഖം നടത്തിയിരുന്നു. അന്നുണ്ടായ ഒരു സംശയമാണ് ബോച്ചെ എങ്ങനെയാണ് ഈ വിഷയത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത് എന്നുള്ളത്. ഞങ്ങൾ കൊടുത്ത ആ റിപ്പോർട്ടിൽ തന്നെ ഷക്കീബ് കൊളക്കാടനും അവിടെയുള്ള മാധ്യമപ്രവർത്തകരും ബോച്ചയുമായി സംസാരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് നേരിട്ട് ഷക്കീബ് കൊളക്കാടനുമായി ചോദിച്ചറിയാം. ഇപ്പോൾ എനിക്ക് ഷക്കീബിനോട് ചോദിക്കാനുള്ളത് രണ്ട് സംഗതിയാണ്. ഒന്ന്, രണ്ടായിരത്തി പതിനാലിൽ വർത്തമാനം പത്രത്തിൽ ഷക്കീബ് കൊളക്കാടൻ തന്നെ ഇതൊരു ലേഖനമുണ്ട്, സ്വാതന്ത്ര്യത്തിൻ്റെ വെള്ളി വെളിച്ചം ഇനിയും എത്ര അകലെ. അതായത് അന്ന് സൗദി അറേബ്യയിലെ alkhair ജയിലിലും അതേപോലെ malaz ജയിലിലും കഴിഞ്ഞുകൊണ്ടിരുന്ന വധശിക്ഷയ്ക്കും അല്ലാതെയും വിധിക്കപ്പെട്ട ഒരുപാട് ആളുകൾ ഇനിയും വെളിച്ചം കാണാതെ ജയിലിലുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു വലിയ വാർത്തയാണ് അന്ന് കൊടുത്തിരുന്നത്. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തിയൊരു വ്യക്തിയാണ് ഷക്കീബ് കൊളക്കാടൻ. എനിക്കിപ്പോൾ ചോദിക്കാനുള്ളത്, ബോച്ചെ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്? ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മുപ്പത്തിനാല് കോടി വന്നപ്പോഴേക്ക് ഇറങ്ങിയതാണോ, അതല്ല നിങ്ങൾ നേരത്തെ ഇദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം അറിയേണ്ടത്?
ഇല്ല, ഞാൻ ഇക്കാര്യത്തിൽ ബോച്ചെ ഈ സമയത്ത് എത്തിപ്പെട്ടത് അതുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. രണ്ടായിരത്തി പതിനാല് ജൂലൈയിൽ ബോച്ചെ ബിസിനസ് ആവശ്യാർത്ഥം റിയാദിൽ വന്നിരുന്നു. അത് നമ്മുടെ ഒരു റഫി ഗായകനുണ്ട്, അതുപോലെ സാമൂഹ്യ പ്രവർത്തകനൊക്കെ ആയ ചെമ്മാട് സ്വദേശി, തിരൂരങ്ങാടി സ്വദേശി ഹക്ക് തിരൂരങ്ങാടി ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്പോൺസർ ഒരു പ്രിൻസ് ഫൈസൽ ഉണ്ടായിരുന്നു, ജിദ്ദയിലുള്ള പ്രിൻസ് പ്രിൻസ് ഫൈസൽ. അദ്ദേഹത്തെ കൂട്ടിയിട്ട് ഈ ഒരു ബിസിനസ് ഡീൽ ഡീൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് റിയാദിൽ വന്നിരുന്നു ബോച്ചെ. അപ്പോൾ ബോച്ചെയും ഹക്കും അതുപോലെ തന്നെ ഈ പ്രിൻസും ഒരു ഹോട്ടലിൽ താമസിക്കുകയാണ്. അപ്പോൾ അപ്പം ഞങ്ങൾ മാധ്യമപ്രവർത്തകർ, ഞാൻ, നജീമും അതുപോലെ തന്നെ നൗഫൽ പാലക്കാടൻ, പിന്നെ ഐസമീൽ, ഞങ്ങളെല്ലാം കൂടെ അവിടെ അന്ന് റഫീഖ് മന്നിയങ്കരയുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ഹോട്ടലിൽ പോയിട്ട് ബോച്ചനെ കാണുന്നു, ബോച്ചനോട് സംസാരിക്കുന്നു. ആ സംസാരത്തിനിടയിൽ ഞങ്ങൾ ഈ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് വളരെ സജീവമായിട്ട് നമ്മൾ ഈ കാര്യത്തിൽ കോടതിയിൽ പോവുകയും അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ ഇങ്ങനെ തുടർ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ബോച്ചൻ്റെ അടുത്ത് ഈ കാര്യം, ബോച്ചൻ്റെ അടുത്ത് മാത്രമല്ല, ബോച്ചനേക്കാളേറെ ഞങ്ങൾ ഹക്കിനോടാണ് ഈ കാര്യങ്ങൾ സംസാരിച്ചത്. അപ്പോൾ ബോച്ചയും തൊട്ട് മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റഹീമിൻ്റെ കൂടെ തന്നെ അന്ന് എനിക്ക് തോന്നുന്നു ഇവനും നമ്മുടെ നസീറും ആ സമയത്ത് ജയിലിലുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
നസീർ,
അല്ല, റഹീം മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇവൻ്റെ മോചനത്തിന്, റഹീമിൻ്റെ മോചനത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നന്നായിരിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ അപ്പോൾ ഹക്ക് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഞങ്ങളെ ഈ ഒരു പ്രിൻസിനെയും കൂട്ടിയിട്ട് നാളെ ഒന്ന് കോടതിയിൽ പോയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് അന്വേഷിക്കാം, ഏത് രീതിയിലാണ് ഇപ്പോൾ കേസുള്ളതെന്നുള്ളത്.
അപ്പോൾ അത് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെന്തെങ്കിലും ഒരു പരിഹാര മാർഗം, അവനെ പുറത്തിറക്കാനുള്ള എന്തെങ്കിലും ഒരു പരിഹാര മാർഗം ദിയാധനം കൊടുത്തിട്ടോ അല്ലാതെ ഇവരോട് മാപ്പ്, നിരുപാധിക മാപ്പ് വാങ്ങിയിട്ടോ കൊണ്ടുപോയ പുറത്തിറക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടോ, അപ്പോൾ അത് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ബോച്ചയും പറഞ്ഞു അതൊരു നല്ല ഐഡിയ ആണ്, തീർച്ചയായിട്ടും അതൊന്ന് അതിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹക്കിനോട് ബോച്ചെ പ്രഷർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു വാർത്തയൊക്കെ ചെയ്യുകയും ചെയ്തിരുന്നു അതിൻ്റെ പിറ്റേ ദിവസം. ബോച്ചെയായിട്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നൊരു ഫോട്ടോ വെച്ചിട്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് ഇന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നോ അല്ല അദ്ദേഹം അത് മറന്നുപോയിരുന്നോ, തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവും. എന്തൊക്കെ ആയിരുന്നാലും ഈ ഒരു പ്രശ്നം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങളന്ന് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ബോച്ചേനല്ല നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിച്ചത്, ഹക്കിൻ്റെ സ്പോൺസറെയാണ് ഞാൻ നമ്മൾ അദ്ദേഹത്തിനാണ്.
ആ പ്രിൻസിനാ.
ഇപ്പോൾ ബോച്ചയ്ക്ക് സൗദി അറേബ്യയിലെ നിയമങ്ങളിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അവിടുത്തെ ജയിലിലുള്ള ആളെ പുറത്തിറക്കാൻ പറ്റുമെന്നൊന്നും നമുക്ക് യാതൊരു പ്രതീക്ഷയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ പ്രിൻസിന് എന്തെങ്കിലും രീതിയിൽ റോയൽ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കാര്യങ്ങൾ കോടതിയിൽ ഉന്നയിച്ചിട്ട് ഇതിലൊരു പരിഹാരം കാണാൻ കഴിയുമെന്നുള്ളതായിരുന്നു നമ്മളന്ന് ഉദ്ദേശിച്ചത്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.